أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَأْتِيَاهُ فَقُولَا إِنَّا رَسُولَا رَبِّكَ فَأَرْسِلْ مَعَنَا بَنِي إِسْرَائِيلَ وَلَا تُعَذِّبْهُمْ قَدْ جِئْنَاكَ بِآيَةٍ مِّن رَّبِّكُمْ وَالسَّلَامُ عَلَى مَنِ اتَّبَعَ الْهُدَى. إِنَّا قَدْ أُوحِيَ إِلَيْنَا أَنَّ الْعَذَابَ عَلَى مَنْ كَذَّبَ وَتَوَلَّى. الله العظيم. فَأْتِيَاهُ, അതിനാൽ നിങ്ങൾ ഇരുവരും വരുവിൻ. ഹു അവൻ്റെ അടുത്ത്, നിങ്ങൾ ഇരുവരും അവൻ്റെ അടുത്ത് വരുവിൻ. ഫഖൂല, എന്നിട്ട് നിങ്ങൾ ഇരുവരും പറയുവിൻ, ഇന്നാ റസൂല റബ്ബിക്, ഞങ്ങൾ നിന്റെ യജമാനന്റെ രണ്ട് ദൂതന്മാരാണ് എന്ന്. ഫഅർസിൽ മഅന, അതിനാൽ ഞങ്ങളോടൊപ്പം നീ പറഞ്ഞയക്കണം, ബനി ഇസ്രാഈൽ, ഇസ്രാഈൽ സന്തതികളെ. വലാ തുഅദ്ദിബുഹും, നീ അവരെ പീഡിപ്പിക്കരുത്. ഖദ് ജിഇനാക, ഞങ്ങൾ നിന്റെ അടുത്ത് വന്നിരിക്കുന്നു, ബിആയത്തിൻ മിർ റബ്ബിക, നിന്റെ റബ്ബിന്റെ തെളിവുമായിട്ട്, ദൃഷ്ടാന്തവുമായിട്ട് എന്ന് പറഞ്ഞാൽ തെളിവുമായിട്ട് എന്നർത്ഥം. വസ്സലാമു അലാ മനിത്തബഅൽ ഹുദാ, വസ്സലാമു സമാധാനം, രക്ഷ, അലാ മനിത്തബഅൽ ഹുദാ സന്മാർഗം പിൻപറ്റിയവന് മേലാകുന്നു. ഇന്നാ നിശ്ചയം ഞങ്ങൾ, അത് ഊഹിയ ഇലൈന ഞങ്ങൾക്ക് വഹി നൽകപ്പെട്ടിരിക്കുന്നു, അന്നൽ അദാബ നിശ്ചയം ശിക്ഷ, അലാമൻ കദ്ദബ തള്ളിപ്പറഞ്ഞവർക്ക് മേലാണെന്ന്, വതവല്ല പിന്തിരിയുകയും ചെയ്തവർക്കും. മൂസ അലൈഹി ഇസ്ലാമും ഹാറൂൻ അലൈഹി ഇസ്ലാമും പ്രകടിപ്പിച്ച പേടിക്ക് അള്ളാഹു താല പരിഹാരം പറഞ്ഞു. രണ്ടാളും പേടിക്കണ്ട, ഞാനുണ്ടാകും കൂടെ, കേട്ടും കണ്ടും എന്ന്. പിന്നെ പറയുന്നത് ഫഅ്തിയാഹു, നിങ്ങൾ ഇരുവരും അവിടെ അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് വരുവീൻ എന്നാണ്. ചെല്ലുവിൻ എന്ന് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് മിക്കവാറും പരിഭാഷക്കാരൊക്കെ. തഫ്സീറുകളിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. നേരത്തെ പറഞ്ഞത് ഇദ്ഹബ ഇലാ ഫിർഔന, നിങ്ങൾ ഫിറൗനിലേക്ക് പോകുവീൻ എന്നാണ്. ഇദ്ഹബ ഇലാ ഫിർഔന ഇന്നഹു തഖാ, നീ ഫിറൗനിലേക്ക് പോകണം എന്നാണ്, ഇവിടെ വരണം എന്നാണ്. അതിന്റെ കാരണം എന്താ? മുകളിൽ അല്ലാഹു തആല പറഞ്ഞു ഞാനുണ്ടാകും കൂടെ, അതുകൊണ്ട് ഞാനുണ്ട് കൂടെ, നിങ്ങൾ രണ്ടാളും വരുവീൻ എന്നാണ്. കുറച്ചുകൂടി ഉള്ളിൽ തട്ടുന്ന പ്രയോഗമാണ്. നിങ്ങൾ പോകുവിൻ എന്ന് പറയുമ്പോൾ അള്ളാഹു അവിടെ ഇല്ല എന്നല്ലേ ഒരു ധ്വനി അതിൻ്റെ. അല്ല, ഞാൻ അവിടെ ഉണ്ട്, ഞാനുള്ളിടത്ത് നിങ്ങളും വരുവീൻ, അല്ലെങ്കിൽ കൂടെ ഞാനുമുണ്ട് വരൂ എന്നൊക്കെയുള്ള അർത്ഥം ധ്വനിക്കാനാണ് ഫഅ്തിയാഹു, നിങ്ങൾ അവൻ്റെ അടുത്ത്, അതിനാൽ നിങ്ങൾ അവൻ്റെ അടുത്ത് വരുവീൻ എന്ന് പറഞ്ഞത്. എന്നിട്ട് വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഫഖൂല ഇന്ന റസൂല റബ്ബിക്, അന റബ്ബുക്കുമുൽ അഅ്ല എന്ന് പറഞ്ഞിരിക്കുന്നവനാണ് ഫിർഔൻ. അവൻ്റെ അടുത്ത് വന്നിട്ട് പറയണം, നിന്റെ യജമാനൻ പറഞ്ഞയച്ചിട്ട് വന്നതാണ് ഞങ്ങൾ എന്ന്. അങ്ങനെ ചെല്ലാൻ അത്ര എളുപ്പം അങ്ങ് പറ്റുമോ? ഇമാം ഇബ്നു കസീർ ചില കഥകളൊക്കെ പറയുന്നത് കാണാൻ കഴിയും. അവര് ഒരുപാട് നാളുകൾ കൊട്ടാരത്തിലേക്ക് കടക്കാനുള്ള പ്രവേശനാനുമതിക്ക് വേണ്ടി വാതിൽക്കൽ വരെ ചെന്ന് മടങ്ങിപ്പോരേണ്ടി വന്നു, രാവിലെയും വൈകിട്ടുമൊക്കെ. അവസാനം രാജാവ് ഫിർഔനുമായിട്ട് കളിക്കുന്ന ഒരു സ്പോർട്സ് താരം, അദ്ദേഹം ഫിറൗനോട് പറഞ്ഞു, അത്ഭുതകരമായൊരു വർത്തമാനം പറയുന്ന രണ്ടാളെ കണ്ടു നിങ്ങളുടെ ഗേറ്റിങ്ങൽ. അപ്പൊ ഫിറോൻ പറഞ്ഞു അങ്ങോട്ട് വരാൻ പറയുന്നു. അതുപോലെ വേറെ ചിലര് എന്നിട്ട് പറഞ്ഞു, അവിടെ രണ്ട് ഭ്രാന്തന്മാരുണ്ട്, അള്ളാഹു പറഞ്ഞയച്ചതാണെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത് എന്ന്. കഥകളാണ്, ഊഹങ്ങളാണ്, അതിനൊന്നും പ്രത്യേകം തെളിവുകളൊന്നുമില്ല. ഏതാവട്ടെ, ഫിറോവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയേണ്ട വർത്തമാനം എന്താണ് എന്ന് അള്ളാഹു താല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയായാലും എല്ലാ തടസ്സങ്ങളും മറികടന്ന് ഫിറോവിൻ്റെ അടുത്ത് എത്തും. എന്നിട്ട് പറയേണ്ടത് എന്താണ്? ഇന്നാ റസൂല റബ്ബിക്ക്, നിന്റെ യജമാനൻ പറഞ്ഞയച്ചിട്ട് വന്നതാണ് ഞങ്ങൾ. വളരെ സൗമ്യമായാണ് സംസാരിക്കുന്നത്, നേരത്തെ പറഞ്ഞിട്ടുണ്ട് സൗമ്യമായി സംസാരിച്ചാൽ മതിയെന്ന്. പക്ഷേ ആശയത്തിൽ ഒട്ടും കുറയ്ക്കുന്നില്ല. ഞങ്ങൾ നിന്നെ ഒന്ന് കാണാൻ വന്നതാണെന്നോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു അടുത്തുകൂടുന്ന വർത്താനൊന്നുമല്ല പറയുന്നത്. നിന്റെ റബ്ബ് പറഞ്ഞയച്ചിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്നാണ്. അതിൽ ഒരു ദഅവത്തിന്റെ സ്വരവും കൂടിയുണ്ട്. ലഅല്ലഹു യതദക്കറു യഖ്ഷ എന്ന് മുകളിൽ പറഞ്ഞല്ലോ.
അള്ളാഹുവിൻ്റെ ദൂതന്മാരാണ് ഞങ്ങൾ, അഥവാ ഞങ്ങൾ സ്വന്തം നിലയിൽ എന്തെങ്കിലും പറയാൻ വന്നതല്ല. അതുകൊണ്ട് അള്ളാഹുവിന് കീഴ്പ്പെടണമെന്നൊരു ധ്വനി അതിലുണ്ട്. പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം അതാണ് പിന്നെ പറയുന്നത്, ഫാർസിൽ മഅന ബനി ഇസ്രായീല വലാ തുഅദിബുഹും. ബനി ഇസ്രായേല്യരെ ഞങ്ങളോടൊപ്പം പറഞ്ഞയക്കണം, അവരെ പീഡിപ്പിക്കരുത്. ആൺകുട്ടികളെ കൊല്ലുകയും പെൺകുട്ടികളെ മാനഭംഗപ്പെടുത്തുകയും ജനതയെ വളരാൻ സമ്മതിക്കാതിരിക്കുകയും അടിമപ്പണി എടുപ്പിക്കുകയും ചെയ്യുന്ന ആളോടാണ് ഈ പറയുന്നത്. അവരെ പീഡിപ്പിക്കരുത്, മോചിപ്പിക്കണം, ഞങ്ങളോടൊപ്പം പറഞ്ഞയക്കണം, അഥവാ ഞങ്ങൾ അവരെ കൊണ്ടുപോകാൻ വന്നതാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ സ്വന്തം നിലയിൽ ഇത് പറയുകയില്ല, ഞങ്ങൾ റബ്ബ് പറഞ്ഞയച്ചിട്ടാണ് വന്നത് എന്നതിന് തെളിവുണ്ട്. അത് ജീനാക ബി ആയത്തിമി റബ്ബിക്ക, നിന്റെ റബ്ബിങ്കൽ നിന്നുള്ള ഒരു തെളിവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അഥവാ എന്ത് വർത്തമാനാണിത്, ഞങ്ങൾ അള്ള പറഞ്ഞയച്ചിട്ട് വന്നതാണെന്നൊക്കെ പറയുമ്പോൾ സാധാരണഗതിയിലെ ആളുകൾ ചിലപ്പോൾ വട്ടാണെന്ന് പറയും, അല്ലെങ്കിൽ അത്ഭുതകരമായ വർത്താനെന്ന് പറയും. അല്ല, ഞങ്ങളിത് കാര്യത്തിൽ പറയുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കാ മുശ്രിക്കുകളോട് പറയുമ്പോൾ അവർ കളിയാക്കുകയായിരുന്നല്ലോ. എന്നതുപോലെ കളിയാക്കാനല്ല, ഇവിടെയും വളരെ കാര്യത്തിലാണ് എന്നർത്ഥത്തിലാണ് പറയുന്നത്. അതിന് തെളിവുണ്ട്, ഞങ്ങളെ അള്ളാഹു പറഞ്ഞയച്ചതാണ് എന്ന് ഞങ്ങളടുത്ത് തെളിവുണ്ട്. തെളിവെന്താണെന്ന് പിന്നെ ചോദിക്കുമ്പോഴേ പറയുന്നുള്ളൂ. വസ്സലാമു അലാ മനിത്തബഅൽ ഹുദ, ഹുദ പിൻപറ്റിയവന് ആണ് രക്ഷയുള്ളത്. അഥവാ ഞങ്ങൾ എന്താണ് എന്ന് ഞങ്ങൾ ബോധ്യപ്പെടുത്താം, അംഗീകരിച്ചാലേ രക്ഷയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിർക്കൽ രാജാവിനൊക്കെ അയച്ച കത്തിൽ ഇങ്ങനെ തന്നെയാണുള്ളത്. അതിലും പറയുന്നത് അസ്സലാമു അലാ മനിത്തബഅൽ ഹുദ എന്ന് തന്നെയാണ്. അസ്ലിം തസ്ലം എന്നൊക്കെ പറയുന്നുണ്ട്. മുസ്ലിം ആയിക്കോളൂ, എന്നാൽ രക്ഷപ്പെടും എന്നതുപോലെ ഇവിടെയും അത് തന്നെയാണ്. രക്ഷയുള്ളത് ഹുദ പിൻപറ്റിയവനാണ്, അല്ലാത്തവൻ രക്ഷപ്പെടില്ല എന്നർത്ഥം. പിന്നെയും പറയുന്നത് ഇത് ഞങ്ങൾ സ്വയം പറയുകയല്ല, ഞങ്ങൾക്ക് കിട്ടിയ വിവരം തരികയാണ് എന്നാണ്. നബിമാരുടെയൊക്കെ ദഅവത്തിന്റെ പ്രത്യേകതയാണ്. സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തിൽ ഇന്നമാ അന ബശറു മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, അതുപോലെ ഊഹിയ ഇലയ്യ, ഇങ്ങനെയൊക്കെ എനിക്ക് കിട്ടിയ വിവരം തരുന്നു, അല്ലാതെ ഞാൻ ആലോചിച്ചുണ്ടാക്കിയത് എനിക്ക് തോന്നുന്നത് അങ്ങനെ സ്വന്തം നിലയിൽ അവകാശപ്പെടുകയല്ല ചെയ്യുന്നത്. പകരം കിട്ടിയ വിവരം തരുന്നു, ആത്മാർത്ഥത കൊണ്ട്, സ്നേഹം കൊണ്ട്. ഇതാണ് അമ്പിയാക്കന്മാരുടെ നബിമാരുടെ പ്രബോധനത്തിന്റെ ഒരു മർമ്മം. അത് ഇവിടെയും കാണാൻ കഴിയും. ഇന്നാ ഖദ് ഊഹിയ ഇലൈന അന്നൽ അദാബ അലാ മൻ കസ്സബ വതവല്ല. ഇന്നാ ഞങ്ങളുണ്ടല്ലോ, അഥവാ ഞങ്ങളിങ്ങനെ വന്നിരിക്കുന്നത്, അത് ഊഹിയ ഇലൈന ഞങ്ങൾക്ക് ബോധനം നൽകപ്പെട്ടിരിക്കുന്നു, വഹി കിട്ടിയിരിക്കുന്നു. എന്താണ് വഹി? അന്നൽ അദാബ അലാ മൻ കസ്സബ വതവല്ല. അന്നൽ അദാബ നിശ്ചയം ശിക്ഷയാണെന്ന്, അലാമൻ കസ്സബ, കളവാക്കിയവന്റെ മേൽ, വതവല്ല, പിന്തിരിയുകയും പിന്തിരിയുകയും കളവാക്കുകയും ചെയ്തവന് അദാബുണ്ട് എന്ന്. തൗഹീദും റിസാലത്തും ആഖിറത്തും അതിൻ്റെ കണ്ടന്റിലുണ്ട്. ഞങ്ങൾ നിന്റെ റബ്ബിന്റെ റസൂലുമാരാണ്. തൗഹീദാണല്ലോ അത്, നിന്റെ യജമാനൻ. പിന്നെ തെളിവ് റിസാലത്താണ്, ആയത്തും മുഅ്ജിസത്തും, അതുപോലെ സലാമുൻ അലാ മനിത്തബഅൽ ഹുദ ഇന്നാ ഖദ് ഊഹിയ എന്നൊക്കെ പറഞ്ഞത്. ഞങ്ങൾ വെറുതെ പറയുകയല്ല, ഞങ്ങൾ ആലോചിച്ച് പറയുകയുമല്ല, വഹി കിട്ടിയത് പറയുകയാണ്. മൂന്നാമത്തത്, ഇത് അംഗീകരിക്കാത്തവനെ വെറുതെ വിടാൻ പോകുന്നില്ല, അവന് ശിക്ഷയുണ്ട് പരലോകത്ത്. അതാണ് അലാമ ഇൻ അന്നൽ അദാബ. അങ്ങനെ മൂന്നുമായി, മൂന്നടിത്തറകളുമായി. അങ്ങനെ ഇത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഫിർഔനിന്റെ അടുത്ത് ചെല്ലുക, അല്ലെങ്കിൽ ഫിർഔന്റെ അടുത്ത് വരിക എന്നാണ് അള്ളാഹു താല പരാതിയൊക്കെ കേട്ട ശേഷം, സമാധാനിപ്പിച്ച ശേഷം പറഞ്ഞത്. നിങ്ങൾ രണ്ടാളും വന്ന് അവിടെ വന്ന് ഇത് പറയണം എന്നാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളോട് പറയുന്ന അതേ കാര്യം തന്നെയാണ് ഈ പറയാൻ പറയുന്നത്. മൂസ അലൈഹി സ്വലാമിനെ അള്ളാന്റെ ദൂതനാണ് എന്ന് തത്വത്തിൽ സമ്മതിക്കുന്നവരാണ് മക്കാ മുശ്രിക്കുകൾ. അതേ കാര്യം പറയുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ ധിക്കരിക്കുകയുമാണ്. അതുകൊണ്ടാണ് അവർക്ക് മനസ്സിലാകാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാമിന്റെ കഥ സവിസ്തരം പ്രതിപാദിക്കുന്നത്. അതിന് ഫിറൗനിന്റെ മറുപടിയാണ് അടുത്ത ആയത്തിലുള്ളത്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.